സാധാരണ കർഷക സമൂഹമായ ഞങ്ങൾക്ക് ഇന്ത്യൻ ഹോസ്പിറ്റലിൻ്റെ എമർജൻസി വിഭാഗത്തിൻ്റെ സീനിയർ ഡോക്ടേഴ്സ് വന്ന് പെട്ടെന്ന് സാധാരണ സമൂഹത്തിൽ പെട്ടെന്നുണ്ടാകാവുന്ന അറ്റാക്ക്, സ്ട്രോക്ക്, ഒരു മനുഷ്യന് അപസ്മാരം ബാധിച്ച് വീണാൽ എന്താണ് ചെയ്യേണ്ടത്, പെട്ടെന്ന് പാമ്പ് കടിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ നല്ലൊരു സിമ്പിളായിട്ട് നല്ല ഗഹനമായ ഒരു അറിവ് തന്ന ഇന്ത്യാന ഹോസ്പിറ്റലിലെ സീനിയർ ഡോക്ടേഴ്സിനോ ഇന്ത്യാന ഹോസ്പിറ്റലിനോ ഞങ്ങളുടെ കോടോംബേളൂർ കെ എസ് എസ് യൂണിറ്റിൻ്റെ പേരിൽ ഹാർദമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ എല്ലാ ആശംസകളും ചെയ്യുന്നു.
ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഈ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നു ഡോക്ടർമാർ. അപ്പോൾ ഈ ഹാർട്ട് പേഷ്യൻറ്റിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം അതിൻ്റെ എല്ലാം കാണിച്ചു തന്നു. ഡമ്മിയിലൂടെ എല്ലാം നമുക്ക് ചെയ്ത് കാണിച്ചു തന്നു. നമ്മൾ അതിനോടൊപ്പം അനുകരിച്ചു. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കി. ഒരു ഹാർട്ട് പേഷ്യൻ്റ് പെട്ടെന്നായാലും നമുക്ക് എന്ത് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാമെന്നുള്ള ഒരു ധാരണ നമ്മളിൽ ഉണ്ടാക്കി തന്നു.
വളരെ ഉപകാരപ്രദമായ ഒരു സെഷനായിട്ടാണ് ആളുകൾ എല്ലാവരും മനസ്സിലാക്കിയത്. ഡോക്ടർ സൽഫി പി കെയും അതുപോലെ ഡോക്ടർ മൊസമ്മിലും വളരെ കൃത്യമായി രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ച് ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എങ്ങനെയാണ് കാര്യം ഈ അറ്റാക്ക് ഉണ്ടാകുന്ന സമയത്ത് ആളുകളെ സഹായിക്കേണ്ടത്, കുഴഞ്ഞു വീഴുന്ന ആളുകളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്, കൊളസ്ട്രോള്, ഷുഗർ, മറ്റ് അങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ വരാതിരിക്കുന്നതിനും വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ വിശദമായി ആളുകളുമായി ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തു. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു പ്രോഗ്രാം ആദ്യമായിട്ടാണ്. ആളുകൾക്ക് അറിയാൻ ഒരുപാടുണ്ട്, സമയം തികയാത്ത അവസ്ഥയിലാണ്.
നമുക്കെല്ലാവർക്കും അത് മനസ്സിലായി, നമുക്കത് ജീവിതത്തിൽ നടപ്പിൽ വരുത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഗ്രാമങ്ങളിൽ പാമ്പ് കടി, പട്ടികടി ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന്, പെട്ടെന്ന് അറ്റാക്ക് വരുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് ഞങ്ങളതിൽ ബോധവാനായി ഞങ്ങൾ സന്തോഷവാനാണ് ഈ ക്ലാസ്സിൽ.